Hello guys, good morning. ദേ അപ്പൊ ഇന്ന് ഉത്രാടാണ്. ഉത്രാടത്തിന് നമുക്ക് വീട്ടിൽ കുറേ പണികളുണ്ടാവും.
കുറേ ഒതുക്കല് കാര്യങ്ങള്, നാളത്തെ സദ്യക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ എൻ്റെ വർക്കും കൂടെ നോക്കണമല്ലോ. അപ്പോൾ ഇന്ന് വർക്ക് ഉണ്ട് രാവിലെ. അപ്പോൾ ഇന്ന് നേരത്തെ ആയ കാരണം ഞാൻ എടുത്തു. ബാക്കി വന്നിട്ട് വീട്ടിലെ കാര്യങ്ങൾ നോക്കാലോ. പിന്നെ ഇന്നാണെങ്കിൽ കീറും ലീവാണ്, എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ലീവായിട്ട് ഉറക്കം പോയിട്ടുണ്ട് എന്റെ.
യാ, കിരണ ആ ഒരു പരാതി മാത്രമേ ഉള്ളൂ.
Thank you.
ലീവ് എടുത്തിട്ട് പിന്നെ എന്താ പറയാ, ഉറങ്ങാനായിട്ട് പറ്റില്ല. നമ്മൾ ലീവ് എടുത്ത ദിവസം മാക്സിമം നമ്മൾ യൂസ് ചെയ്യാറുണ്ട്, ഉറങ്ങി തീർക്കും. പക്ഷെ ഇന്നിപ്പോ അതിന് പറ്റിയില്ല, എനിക്ക് നേരത്തെ വർക്ക് ഉണ്ട്. അതും ഇവിടെ അടുത്തൊന്നല്ല, കുറച്ചധികം ദൂരെയാണ്. അതായത് ബർഷ എന്ന് പറയും, കുറേ ദൂരെ നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്ന്.
ബോറടിച്ചുവാ ഞാൻ വരാത്തേലേ?
അങ്ങനെയില്ല, മൊബൈലും പിടിച്ചിരുന്നു. പോയി ഒരു ചായ മേടിച്ചു, കുടിച്ചു, ചില്ലടിക്കായിരുന്നു.
ചായ കുടിച്ചതിന്റെ ഇടയില്
Yeah. നല്ല ഉറക്കപ്പിച്ചിലാണ്. അപ്പോൾ ഒരു ചായ കുടിച്ചില്ലെങ്കിൽ ശരിയാവില്ല.
ഉച്ചയ്ക്ക് ഉറങ്ങാം. Okay,
Thank you madam.
Okay. എൻ്റെ
Personal driver.
Personal driver. അയ്യോ, ഇത് കേക്കണ എൻ്റെ അമ്മ അച്ഛനും എന്നെ ആദ്യം ചീത്ത വിളിക്കുക. കിരുണ്ട് അച്ഛനമ്മ അങ്ങനെ പ്രശ്നമില്ല, എന്താ ചെയ്യാ. എൻ്റെ അച്ഛനമ്മയുടെ നിന്ന് ഇതിനുള്ള എനിക്ക് കിട്ടും. പക്ഷെ എൻ്റെ പേഴ്സണൽ എല്ലാം എല്ലാം അല്ലേ.
അതെ.
അങ്ങനെ അപ്പൊ നമ്മള് വർക്ക് കഴിഞ്ഞു. ഭാര്യേനെ കൊണ്ട് വർക്ക് നടക്കുക, എന്താ ചെയ്യാ. സ്വന്തമായിട്ട് ലീവ് എടുത്തിട്ട് വീട്ടിൽ വെറുതെ ഇരിക്കാന്ന് വിചാരിക്കുമ്പോ അതും സമ്മതിക്കുന്നില്ല. ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. അപ്പൊ ഇനി അടുത്തത് മെയിൻ ഫുഡ്. വിശന്നിട്ട് വയ്യ, വയറങ്ങോട്ട് കത്തുന്നുണ്ട്. അപ്പൊ നമുക്ക് അടുത്തതായിട്ട് നമ്മുടെ അടുത്ത മെയിൻ പരിപാടിയിലേക്ക് നമുക്ക് പോവാം.
എന്ത് ഡ്രാമയാടി.
ഓക്കെ.
എന്നാൽ പിന്നെ ഒരു ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് നമ്മൾ വന്നത് ഫ്രഞ്ച് ബേക്കറിയിലാണ്. ഇവിടെ വന്ന് ഇതിനകത്ത് കയറിയപ്പോൾ ഉണ്ടല്ലോ എന്തൊരു സ്മെല്ലായിരുന്നു എന്നറിയോ, നല്ല സ്മെല്ല്. എനിക്കപ്പം തന്നെ കൊതി വന്നു തുടങ്ങി. ആഹാ, നല്ല മണം.
സോ നമ്മളിവിടെ എത്തി. ഓർഡർ ചെയ്തിട്ടില്ല, നോക്കിക്കൊണ്ടിരിക്കാം. ഇതെൻ്റെ ബാക്കിൽ കണ്ടോ, ഇവിടെ വന്നപ്പോൾ നല്ല മണം. നോക്കാം ഇവിടെ എന്തൊക്കെയുണ്ടെന്ന്.
ഓർഡർ കൊടുത്തതിന് ശേഷം അവിടെ ഉള്ളതൊക്കെ ഒന്ന് കാണാനായിട്ട് എനിക്കൊരു കൊതി. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് എക്സ്പ്ലോർ ചെയ്തിട്ട് വരാമെന്ന്. എന്താല്ലേ ബ്രെഡാണിത്. ഇത്രയും വലിയ ബ്രെഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഗുയ്സ്? ഇതാണ് ഇത്. പക്ഷെ നമുക്ക് ഒരെണ്ണം കഴിക്കാൻ പറ്റില്ല, ഇതൊരു പീസ് നമ്മൾ കട്ട് ചെയ്തിട്ടാണ് കഴിക്കണം കേട്ടോ. എന്താല്ലേ എന്ത് രസമായിട്ട് അവർ ഓരോ ബ്രെഡിനെ ഉണ്ടാക്കി വെച്ചേക്കണേ. <laughs> കൊള്ളാം എന്തായാലും. അങ്ങനെ തൊട്ടപ്പുറം നോക്കിയപ്പോൾ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള തിറാമിസു എന്നെ നോക്കി ചിരിക്കുന്നു. പക്ഷെ ഞാൻ മൈൻഡ് ചെയ്തില്ല കേട്ടോ. രാവിലെ തന്നെ കാരണം കേക്ക് കഴിക്കുന്നത് അത്ര നല്ലതല്ല നമ്മുടെ ബോഡിക്ക്. ഹെൽത്തി ബോഡി ആവണം നമ്മുടെ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഓർഡർ ചെയ്തതല്ല ഹെൽത്തി ആണെന്ന്. അല്ല, അത് ഹെൽത്തി അല്ല. കിരു ഒരു അറബിക് ബ്രെഡും അതുപോലെ തന്നെ അറബിക് ഫുഡുമാണ്. ഒരു ടൊമാറ്റോയിൽ എഗ്ഗൊക്കെ ഇട്ടിട്ട്. ഞാൻ ഫ്രഞ്ച് ടോസ്റ്റ് ചെയ്യും, അതാണ് ഇവിടുത്തെ സ്പെഷ്യൽ. അപ്പോൾ പിന്നെ അത് മേടിച്ചു. പിന്നെ ഒരു ക്രോസോണും.
ഈ ഒരു ജ്യൂസ് ഉണ്ടല്ലോ, അടിപൊളി ടേസ്റ്റായിരുന്നു. മാംഗോ ആൻഡ് കോക്കനട്ട് രണ്ടും മിക്സ് ചെയ്തിട്ടുള്ളൊരു ഐറ്റായിരുന്നു. പിന്നെ ഇത്ര അധികം ഫുഡ് എൻ്റെ മുന്നിലിരിക്കണ കാരണം ഏതെനിക്ക് കഴിക്കണേന്നൊരു കൺഫ്യൂഷനായിരുന്നു. പക്ഷേ ആദ്യം തന്നെ എൻ്റെ ഫുഡ് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഫ്രഞ്ച് ടോസ്റ്റ് സിറപ്പ് ഒഴിച്ചിട്ടാണല്ലോ കഴിക്കുക. അതിന് മുന്നേ അത് സിറപ്പ് ഒഴിക്കാതെ ടേസ്റ്റ് നോക്കാൻ പറഞ്ഞ കാരണമാണ് എനിക്കൊരു കൺഫ്യൂഷൻ വന്നത് കേട്ടോ. അങ്ങനെയും ട്രൈ ചെയ്തു, സിറപ്പ് ഒഴിക്കാതെ നല്ലതായിരുന്നു. കുറച്ച് ഹാർഡ് ഉണ്ടായിരുന്നു, എന്നാലും നല്ല. പക്ഷെ ഇതിലും നല്ലത് എനിക്ക് വേറൊരു സ്ഥലത്ത് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. മൊത്തത്തിലൊരു ഹെവി ബ്രേക്ക്ഫാസ്റ്റ് തന്നെയായിരുന്നു. ക്രൂസോണൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ, വേറെ ലെവല്.
എങ്ങോട്ടേക്കാ പോണേ?
നമ്മള് ആ ചേട്ടനും ബാബിയുടെ അവിടെ. ഓക്കെ.
അതെ, അപ്പം നമ്മളിപ്പോൾ ദേ ചേട്ടൻ്റെയും ബാബിയുടെ വീട്ടിലേക്ക് പോവാണ്. വേറെ ഒന്നുമല്ല, ബാബി നാട്ടിൽ നിന്ന് തിരിച്ചെത്തിയിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബാബിനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഓടിപ്പോവാണ് ഗൈസ്. കുറേ നാളായി കണ്ടിട്ട്. അപ്പോൾ ഞാൻ വന്നതും ബാബി നാട്ടിൽ പോയി.
ചേട്ടൻ എന്താണത് വസ്ത്രം?
പണി ഇതാണോ ചേട്ടന്റെ പണി? ഇതാണോ ചേട്ടന്റെ പണി?
ചേട്ടന് നമ്മളൊന്നും കൊടുത്തില്ല എന്ന് വേണ്ട. ഈ കുടിക്കുന്നത് ഹോട്ട് ചോക്ലേറ്റ് ആണ്, നല്ല സ്വീറ്റുള്ള സാധനം. പക്ഷേ അത്രയ്ക്ക് സുഖമില്ലാത്ത കാരണം ചേട്ടൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ ഇങ്ങനെ ആയിപ്പോയത്. ബാബി ദേ നമുക്ക് നാട്ടിൽ നിന്ന് എന്തൊക്കെയോ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബാഗല്ല, ഈ ബാഗിൻ്റെ അകത്തുള്ള സാധനങ്ങൾ. ബാഗ് നമ്മുടെ വെഡ്ഡിങ് ആൽബത്തിൻ്റെ ബാഗായിരുന്നു. അത് നാട്ടിലായിരുന്നു. ഇപ്പോഴാണ് ഒന്ന് ഇങ്ങോട്ടേക്ക് എത്താനായിട്ടുള്ള സമയം കിട്ടിയത്. എല്ലാ പ്രാവശ്യവും എന്തെങ്കിലുമൊക്കെ എനിക്ക് മേടിച്ചുകൊണ്ട് വരാറുണ്ട് കേട്ടോ. ഈ പ്രാവശ്യം എനിക്ക് നല്ല ക്യൂട്ടായിട്ടുള്ള രണ്ട് ടോപ്പാണ് കൊണ്ടുവന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കുർത്ത ടൈപ്പ്, ഒന്ന് ഷോർട്ട് ടോപ്പാണ്, പക്ഷെ അടിപൊളിയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ കീറൂന് അത് ഇവർ ഇഷയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കീറൂന് നല്ലൊരു അടിപൊളി ടീഷർട്ടും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ശിവൻ്റെ ഒക്കെ ആയിട്ട്.
നോക്കൂ കീറുനെ.
നല്ലതായിരുന്നു എന്തായാലും.
ഓക്കെ, അപ്പോ ബൈ ബൈ.
കുഞ്ഞ് സ്കൂളിൽ പോയേക്കായിരുന്നു. അവൻ വരണേന് മുന്നേ ഇറങ്ങിയില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാവും.
നെക്സ്റ്റ് ക്യാ ഹേ?
नेक्स्ट हम जाएंगे शॉपिंग,
ഓക്കെ, അപ്പൊ നമ്മള് Grocery shopping.
grocery shopping. പീടികയ്ക്ക് പോവാം.
സുലോചനേച്ചിയുടെ പീടികയിൽ പോയി. ഞാനാണ് ഇടയ്ക്ക് പറയാറ്, സുലോചനേച്ചി ഇത് കാണുന്നെങ്കിൽ സുലോചനേച്ചി ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓർക്കാറുണ്ട്.
ഓൺ the way നമ്മൾ ഫ്ലവർ ഷോപ്പിൽ കയറി കേട്ടോ. ഫ്ലവർ ഷോപ്പ് അല്ല, ഒരു പൂജ സ്റ്റോറായിരുന്നു. നാളെ പൂക്കളിടണ്ടേ, അതാണല്ലോ മെയിൻ. അപ്പോൾ ഫ്ലവർ ഓൺ the way മേടിച്ച് നമ്മൾ നേരെ ഗ്രോസറി മേടിക്കാനായിട്ട് പിന്നെ പോയി. നമുക്ക് നാളത്തേക്ക് വേണ്ട സദ്യക്കുള്ള ഐറ്റംസൊക്കെ മേടിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല നല്ല പച്ചക്കറികളും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഇവൻ എൻ്റെ ഫ്രണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ അവൻ യോ പറഞ്ഞത്. നാളത്തെ സദ്യയിലെ മെയിൻ പൈനാപ്പിൾ പച്ചടിയാണ്. അതിന് നല്ല ഫാൻസ് ഉണ്ട് കേട്ടോ നമ്മുടെ അവിടെ. പക്ഷേ ഒരു സ്മെല്ലൊന്നും ഇല്ലാത്തൊരു പൈനാപ്പിളായിരുന്നു. അങ്ങനെ ഇപ്പം നാളത്തേക്കുള്ള എല്ലാതുമായിട്ട് നമ്മൾ വീട്ടിലേക്ക് എത്തി. അങ്ങനെ
അഗൈൻ നമ്മൾ വീണ്ടും പുറത്തേക്ക് ഇറങ്ങിയേക്ക. ഇന്ന് ശരിക്ക് ഉത്രാടപ്പാച്ചിൽ ഞാൻ ശരിക്കും അങ്ങോട്ട് റെഡിക്ക് പായുന്നുണ്ട് ഇന്നത്തെ ദിവസം. ഇപ്പൊ ദേ എനിക്ക് നാളെ വർക്കുണ്ട്, ഓണാണ്. പക്ഷെ കുറേ പേര് പറയുന്നുണ്ട് കുറേ വർക്ക് ക്യാൻസൽ ചെയ്തു. പക്ഷെ പറ്റണത് എടുത്തു. അപ്പോൾ അതൊന്ന് ക്ലാഷ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ജദാഫിൽ വന്നിട്ട് ഞാൻ സാരി പിക്ക് ചെയ്യാൻ വേണ്ടി വന്നേക്കാണ്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നേരെ വേറെ അടുത്ത ക്ലയൻറ്റിൻ്റെ അടുത്തേക്ക് ഒന്ന് പോകണം. അവിടെ നിന്നും സാരി പിക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ടൊന്ന് സെറ്റാക്കി വെച്ചിട്ട് നാളെ അതും കൊണ്ട് പോവാന്നാണ് വിചാരിക്കുന്നത്.
സാരിയെല്ലാം കളക്ട് ചെയ്തു. ഇനി നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങില്ല എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ.
കിരുവിനെ ഉള്ള പണി കൊടുക്കാം. അതായത് കട്ടിങ് കാര്യങ്ങളൊക്കെ നാളത്തേക്ക് നമുക്ക് ഫുഡ് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ചല്ല, ഒരുവിധം ഓൾമോസ്റ്റ് എല്ലാം നമുക്ക് കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ പിന്നെ നാളെ രാവിലെ എണീറ്റിട്ട് എനിക്ക് കുക്ക് ചെയ്യല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ അത് പകുതി പണി കഴിയുമല്ലോ. അപ്പോൾ കൊടുക്കാം, ബാ പോവാം.
ഓണാണെങ്കിലും വിഷു ആണെങ്കിലും വീട്ടിലെ എന്ത് പരിപാടിയാണെങ്കിലും എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യണത് കീറു തന്നെയാണ് കേട്ടോ. വീട്ടിൽ വേറെ ആരുണ്ടെന്ന് പറഞ്ഞാലും കീറുവിൻ്റെ അത്ര ഹെൽപ്പ് ചെയ്യണ വേറെ ഒരാളും ഇല്ല. ഒരു മടിയില്ലാണ്ട് എല്ലാം എനിക്ക് കട്ട് ചെയ്ത് തരാനും എൻ്റെ കൂടെ തന്നെ നിന്ന് ഹെൽപ്പ് ചെയ്യാൻ കീറു മാത്രമേ ഉള്ളൂ. അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോണ്ട് നമ്മുടെ വീട്ടിലെ ചിന്നു വന്നു. ചിന്നു വന്നതും ചിന്നുവിന് ഞാൻ ഒരു പണി കൊടുത്തത് ഈ ഒരു ഫ്ലവർ ഒന്ന് എല്ലാം ഒന്ന് വേർതിരിച്ചെടുക്കാനും അതുപോലെ തന്നെ എല്ലാം ഒന്ന് അരിഞ്ഞു തരാനാണ് ചിന്നുവിന് കൊടുത്ത ഡ്യൂട്ടി. ഇപ്പുറത്ത് കീരു ഇരുന്ന് അരിയുന്നു, ഇപ്പുറത്ത് ചിന്നു ഇരുന്ന് അരിയുന്നു. രണ്ടുപേരും മാറി മാറി രണ്ട് സാധനങ്ങൾ അരിയായിരുന്നു. ഇതിനിടയിൽ ഞാനും അങ്ങോട്ടും ഇവിടെയൊക്കെ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ പൂക്കളെല്ലാം നന്നാക്കി കഴിഞ്ഞു. ഇപ്പം സമയം നല്ല 12:15 പൂക്കളിടാൻ പറ്റിയ സമയം. എൻ്റെ ചേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ പുള്ളിക്കാരൻ ഓൾറെഡി നല്ല ടയേർഡായിട്ടാണ് വന്നത്. ജോലി നല്ല ലേറ്റായിട്ടാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ഞാൻ പൂക്കളം വരയ്ക്കാനായിട്ടിരുന്നു. ആദ്യത്തിൽ കുറച്ച് വരയ്ക്കാനൊക്കെ ഇരുന്നു. പിന്നെ കീറി പറഞ്ഞു വരയ്ക്കൊന്നും വേണ്ട, നമുക്ക് അങ്ങോട്ട് ഇടാന്ന്. ഗൈസ്, നിങ്ങൾക്കറിയോ ആ ചിന്നുണ്ടല്ലോ, അവള് വന്നിട്ട് പൂക്കളിടാൻ എന്നെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞതാ. പൂക്കളം ഞാൻ വരയ്ക്കുമ്പോഴേക്കും അവളപ്പുറത്ത് കിടന്ന് ഉറങ്ങി കഴിഞ്ഞു. എന്നിട്ട് പിന്നെ ഓഫ് കോഴ്സ് കീറുണ്ട് തലയിലാണല്ലോ വരെ. കീരു വന്നിട്ട് പൂക്കളെ അവസാനം വരെ ഇടാനായി ഹെൽപ്പ് ചെയ്തു. ഏകദേശം ഒരു 1 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ. നേരെ പോയിട്ട് ഞാൻ സാരി പ്രീ പ്ലീറ്റ് എടുത്ത് വെക്കാനായിട്ട് നോക്കി. നാളെ രാവിലെ കൊണ്ടുപോകേണ്ട സാരിയാണത്. 3 വർക്ക് ഉണ്ട് നാളെ. അപ്പോൾ അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ തലേദിവസം തന്നെ 2 സാരി മേടിച്ചിട്ട് അങ്ങനെ ചെയ്തത്. എല്ലാം കഴിഞ്ഞെത്തുമ്പോൾ 2:45 സമയം. നാളെ രാവിലെ നേരത്തെ എണീറ്റ് നമുക്ക് വർക്കിന് പോകേണ്ടതാണ്. ഇനി ഉറങ്ങാനാണെങ്കിൽ അധികം സമയമില്ല. ഓൾറെഡി നമ്മൾ നല്ല ടയേർഡായിട്ടുണ്ട് കേട്ടോ രണ്ടുപേരും. അത്രയും ഇന്ന് ഫുൾ ഓട്ടം തന്നെയായിരുന്നു.
അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം. ഓണായല്ലോ, ഇന്ന് ഓണായി. 2, 2:30. ഇനിയിപ്പോൾ ഇപ്പം എണീക്കണം എനിക്ക്. 6:20-ന് എണീക്കണം. അപ്പോൾ ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്.